വിളിച്ചോളാം. Quotation quotation
quotation quotation,
നാട് മൊത്തം കൊട്ടേഷൻ,
നാട് മൊത്തം കൊട്ടേഷൻ,
കൊട്ട കൊട്ട കൊട്ടേഷൻ,
കൊട്ട കൊട്ട കൊട്ടേഷൻ,
ഞങ്ങൾക്കില്ല കൊട്ടേഷൻ,
ഞങ്ങൾക്കില്ല കൊട്ടേഷൻ,
ഞങ്ങൾക്ക് വേണം കൊട്ടേഷൻ,
ഞങ്ങൾക്ക് വേണം കൊട്ടേഷൻ.
ഞങ്ങൾക്ക് വേണം കൊട്ടേഷൻ. പ്രിയമുള്ള കൊട്ടേഷൻ സുഹൃത്തുക്കളെ, ഓൾ കേരള കൊട്ടേഷൻ അസോസിയേഷൻ വിരട്ടുമുക്ക് യൂണിറ്റിന്റെ ആഫീസ് ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം എന്തായിരുന്നു കൊട്ടേഷൻ. ഒരു കാലത്ത് കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു മഹാസംഭവമായിരുന്നു. കാരണം നമ്മൾ ഒരാളുമായി ശത്രുത ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അന്യ സ്ഥലത്ത് നിന്നും, അതായത് അന്യ ജില്ലകളിൽ നിന്നും നമ്മൾ കൊട്ടേഷൻകാരെ ഇറക്കുന്നു. നേരെ അവർ വന്ന് സ്കെച്ച് ചെയ്യുന്നു. പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിൽ വാപ്പ ദുബായിക്ക് പോകുന്നു. പടം മാറി പടം മാറി. അതായത് പണിയും കഴിഞ്ഞ് അടുത്ത വണ്ടി കയറി അവർ അവരുടെ വീടുകളിലേക്ക് പോകുന്നു. അതായിരുന്നു കൊട്ടേഷൻ. എന്നാൽ ഇന്ന് അതാണോ കൊട്ടേഷൻ? ഇന്ന് കൊട്ടേഷൻ പാർട്ടിക്കാരും ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത കഞ്ചാവ് അടിച്ച് നടക്കുന്ന കൊച്ചു പയ്യന്മാരും ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഞങ്ങളെ പോലുള്ള സാധാരണക്കാരായ പ്രൊഫഷണൽ കൊട്ടേഷൻകാർക്ക് ജോലിയില്ലാതായിരിക്കുന്നു. അതിനൊരു അറുതി വരുത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ സംഘടനാ രൂപീകരണവും ഈ യൂണിയൻ ഓഫീസ് ഉദ്ഘാടനവും ചെയ്തിരിക്കുന്നത്. നമ്മുടെ അക്കയുടെ ഒന്നാമത്തെ വാർഷികത്തിന്റെ ഭാഗം.
അക്കയോ? ഏതൊക്കെയാ അളിയാ?
സർലേക്ക,
സരളൊക്കെ വരുന്നുണ്ടാ?
സർലേക്ക വരുന്നുണ്ട്, കുഞ്ഞമ്മ വരുന്നുണ്ട്, ചിറ്റ വരുന്നുണ്ട്.
വരട്ടെ.
അടിച്ച് കാരണം ഞാൻ പൊളിച്ചാണ്ടല്ല. അക്ക എന്ന് വെച്ചാൽ എന്താണ്?
എന്താണ്?
ഓൾ കേരള കൊട്ടേഷൻ അസോസിയേഷൻ, അതിന്റെ ഷോർട്ട് ഫോം ആണ് അക്ക എന്ന് പറയുന്നത്.
ഓ,
മനസ്സിലായി? അതാണ് പറയുന്നത്.
ആശാൻ ആശാൻ.
നീ എന്നെ ആശാനൊന്നും വിളിക്കണ്ട സമയമായിട്ട്.
ഓ അതല്ല, ആശാൻ ആശാൻ വരുന്നുണ്ട്.
പിന്നെ ആശാൻ പറഞ്ഞു,
ആദ്യമായിട്ടാ ഭൂമി ചവിട്ടി വികാരം കൊള്ളുന്ന ഒരു ആശാനെ ഞാൻ കാണുന്നത്.
എടാ അത് ഭൂമി ചവിട്ടുന്ന വേറെ കൊള്ളുന്ന അല്ലടാ.
ഇതാ
എടാ പുള്ളിയുടെ കാലിൻ്റെ അടി ആനയാണ്. അതാണ് മിണ്ടല്ലേ കേട്ടാ, കലിയാണ് പുള്ളിക്ക്.
നെഞ്ചക്ക നെഞ്ചക്ക.
കേട്ടാ കേട്ടാ പറഞ്ഞത് കേട്ടാ, നിന്റെയൊക്കെ ഊളത്തരം ആശാൻ പുറത്തു നിന്ന് കേട്ടു. അതുകൊണ്ട് നെഞ്ചൊക്കെ എടുത്ത് കടക്കാൻ പോവുകയാണ് ആശാൻ.
അയ്യോ, നെഞ്ചൊക്കെ ചോദിക്കുന്നല്ല, ആശാൻ നെഞ്ചു ശ്വാസം മുട്ടി ചാകാൻ പോവാ.
പിന്നെ അയ്യോ ആശാനെ പോയി മാറി.
ആരെങ്കിലും തടവി കൊടുക്ക്, ആശാൻ തടവി കൊടുക്ക്.
കണ്ണൂര് വിയൂര് പൂജ പൂജ.
കണ്ണൂര് വിയ്യൂര് പൂജപ്പൂരാ.
ഇത് മനസ്സിലായില്ല ഇപ്പൊ?
അല്ല ആശാൻ വിളിച്ചു, ഞങ്ങളെ ഏറ്റു വിളിച്ചു.
അയ്യോ, അതല്ല ആശാൻ ഈ ജയിലിലൊക്കെ കിടന്നിട്ടുണ്ടെന്നല്ലേ പറയുന്നത്?
എടാ അതല്ലല്ലോ, ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ട് അവിടെയുള്ള നാട്ടുകാരെ തല്ലുകൊണ്ട് അവിടെയുള്ള ആശുപത്രി ഞാൻ കടന്നിട്ടുണ്ട്.
പിന്നെ
അത് പറയുന്നതിന് മുമ്പ് നീയൊക്കെ കയറി മുദ്രാവാക്യം വിളിച്ചു.
ആശാനെ, ആശാൻ സത്യം പറഞ്ഞ ഗിന്നസ് ബുക്ക് ഇടം നേടേണ്ട സമയം കഴിഞ്ഞു.
എന്നാ മനസ്സിലായില്ല.
കാരണം ജീവിതകാലം മുഴുവൻ ആണിയുടെ പുറത്ത് നടക്കാന്ന് വെച്ചാൽ നിസ്സാര കേസാണ് കേട്ടാ. ഇത്തരം കേസേ ഉള്ളു.
ആടാ
ആശാൻ എത്ര കലി കൊണ്ട് നിന്നാലും പെട്ടലിക്ക് ചെവിയുടെ താഴെ ഒരു ഉമ്മ കൊടുത്ത ആശാൻ കണ്ടത് പെട്ടയ്ക്ക്.
ആടാ ആശാനെ എന്നെ ഒന്ന് അനുഗ്രഹിക്കണം.
ആ ടെക്നിക്ക് എനിക്കറിയാം.
കണ്ടാ, ഒറ്റ നോട്ടത്തിൽ ആശാൻ അവനെ ഇഷ്ടപ്പെട്ടു. അതാണ് പാട്ട് പാടുന്നത്.
അതെ അതെ അതെ.
പാട്ട് ഞാൻ ഇഷ്ടപ്പെട്ടതല്ല.
പിന്നെ
എടാ, ആണി വന്ന് കാളെ ഞെക്കി പിടിച്ച അവന്റെ അനുഗ്രഹം മേടിച്ചത്. ഇവിടുന്ന് ഒരു പെരുപ്പ് കയറിയിട്ട് അറിയാതെ അലറിപ്പോയതാ ഞാൻ.
ആശാനേ,
ഇത് ആശാന്റെ അല്ലേ?
അതെ, അത് ശരി.
ഇത്
അപ്പൊ നിനക്ക് കൊട്ടേഷൻ അല്ല, മോഷണമാണ് അല്ലേ?
അയ്യോ, അതല്ല ആശാനെ, ഞാൻ അനുഗ്രഹിക്കാൻ വന്നപ്പോഴേ ആശാന്റെ ഈ കാലയിലൊക്കെ മുഴുവൻ റിങ് കിടപ്പുണ്ട്, കയ്യേലും കിടപ്പുണ്ട്, അതിന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്.
എടാ
ഇതെന്താ സംഭവം എന്താണ്?
അത് സംഭവം എന്താണെന്നറിയില്ലേ?
പറഞ്ഞു കൊടുക്ക.
ആശാൻ ആരെങ്കിലും വഴിയിട്ട് വെട്ടി അരിഞ്ഞിട്ട് ആശാന്റെ അവയവങ്ങൾ പല പല സ്ഥലങ്ങളിലായിരിക്കും.
ആ
അപ്പൊ ഞങ്ങൾ ചെല്ലുമ്പോ എളുപ്പം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിങ്ങിൽ ഇങ്ങനെ പേരെഴുതിയിട്ടിരിക്കുന്നത്. എപ്പ വേണമെങ്കിലും വെട്ടുകൊണ്ട് ചാകല്ല, പണി ഇതല്ലേ അല്ലേ ആശാനെ?
ദേഷ്യപ്പെടല്ലേ, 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 ദേഷ്യപ്പെടല്ലേ. ഇത്ര കേസുള്ളൂ, ഞാൻ
അത് പോട്ടെ, നമുക്ക് ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കണം.
ആ കിടക്കാം കിടക്കാം കിടക്കാം.
ഇവിടെ നമ്മുടെ എൻ്റെ ആശാൻ വരുമ്പോഴേ
അങ്ങോട്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കോള് വരുന്നുണ്ട്, ഒരു മിനിറ്റ്.
എടുക്കാം.
വീട്ടിൽ നിന്ന് അമ്മച്ചിയാണേ.
ആഹാ
മിണ്ടല്ലേ മിണ്ടല്ലേ. ഹലോ അമ്മച്ചി, തക്കുടുവാ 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 തക്കുടു.
ആരാ ആരാ?
എന്നെ വീട്ടിൽ വിളിക്കുന്ന തക്കുടു എന്നാണേ. കളിയാക്കാന്ന് അമ്മച്ചി വിളിച്ചോണ്ടിരിക്കുന്നു ഇവിടുത്തെ. അമ്മച്ചി പറഞ്ഞ അമ്മച്ചി,
ഹലോ ഹലോ, അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കും, ചിരി വരുന്നത്.
അമ്മച്ചിയെ തക്കുടുവാ പറഞ്ഞോ. ഇല്ലില്ല വരികയില്ല, 6 മണി കഴിഞ്ഞാൽ വരത്തില്ല, സന്ധ്യ മയങ്ങിയാൽ ഒറ്റയ്ക്ക് വരത്തില്ല. അമ്മച്ചിയാണ് സത്യം. പിന്നെ പാകരി കിട്ടായിരുന്നു അമ്മച്ചി? കഴുകിയിടണം, വൈകിട്ട് കിടക്കണ്ടേ? ആ ശരി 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 ശരി.
ഈ പായ തന്നെ കഴുകിടുന്നത്.
അതിനറിയോ, രാത്രി കിടന്ന് പേടിച്ച് ഞാൻ മൂത്രം ഒഴിക്കും പായിക്കകത്ത്. അത് കഴുകിയിട്ടാലേ ഇന്ന് കിടക്കാൻ കൊള്ളാം.
അതെ, 95 വയസ്സുണ്ട് ഇവന്റെ
ആശാനെ
അതെ
തള്ളയ്ക്ക്. ആ പാവം തള്ള ഇപ്പോഴും അവൻ കഴുകാൻ വിടുവാ.
ദേഷ്യം വരില്ല, ദേഷ്യം വരില്ല, ദേഷ്യം വരില്ല. പതുക്കെ താഴെ വീണ് ഉടയില്ലേ.
പുരാവസ്തുവാണേ, ഉടച്ചു കളയരുതേ. എന്റെ ആശാനെ, എന്നെ തൊഴിൽ പഠിപ്പിച്ച എന്റെ ആശാനെ, കണ്ണൂര് വിയ്യൂര് പൂജപ്പുര ഓർമ്മയുണ്ടോ?
എല്ലാവരും വേണ്ട.
എന്നെ ഇന്നും മാത്രം ഗോതമ്പ് കൊണ്ട് തീറ്റിച്ചാളാന്നറിയോ ഇരിക്കുന്നത്.
അപ്പോഴേ നമുക്ക് ഈ ഉദ്ഘാടന ചടങ്ങിലേക്കും കടക്കാം.
ആ കിടക്ക കിടക്ക കിടക്ക.
ആ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ആശാൻ പറഞ്ഞ പോലെ നമ്മുടെ ബാർബർ ഷിബു ഇല്ലേ, അവന്റെ പെടലേക്ക് കത്തി വെച്ചിട്ട് ഒരു കറങ്ങുന്ന കസേര നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതകത്ത് കിടപ്പുണ്ട്.
അട്ടിച്ച് ഞാൻ രണ്ടെണ്ണം അല്ലാടാ പറഞ്ഞത്.
കത്തി നമ്മുടെ ഇരിക്കുകയല്ലേ, ആ അവനവിടെ ഇരിപ്പുണ്ടല്ലോ.
ആ
ഇനിയും കത്തി വെക്കാം, ഇനിയും മേടിക്കാം.
ആശാനെ, ബാലക്കാരെ വിരട്ടി ലൈറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ.
ഞാൻ ചോദിക്കാതിരിക്കുന്നത് എന്ത് സെറ്റപ്പായത്. അപ്പൊ ഒരു കാര്യം ചെയ്തു നമുക്ക് ആ
അത് മാത്രമല്ല, നമ്മൾ ഈ തലവെട്ടുന്ന ടീമാണെന്ന് അറിയിക്കാൻ ബാലക്കാരത്ത് നിന്ന് രാവണന്റെ 10 തലയും കൂടെ അകത്ത് ഇറങ്ങിയായിട്ടുണ്ട്.
ഇതിന് ഞാൻ ഒരു ഉമ്മ തരും, നിനക്കൊരു ഉമ്മ തരും, ഞാൻ തരും.
അത് തരണം തരണം.
നമുക്കിനി കൊലച്ചിരി പ്രാക്ടീസ് ചെയ്യാം.
ആ, അത് ഞാൻ പറയാൻ വന്നത്.
ആണോ?
ഉണ്ടോ പുള്ളിക്ക് കൊല?
ആളെ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
അതെ, ഒരാളെ വെട്ടിക്കഴിഞ്ഞാൽ കൊലച്ചിരിക്കണം, അത് വലിയ ഇഷ്ടമാണ് പുള്ളിക്ക്.
ആ ആ നടക്കാം.
എന്നോട് പ്രത്യേകം പറഞ്ഞു അത് വേണം ചെയ്യണമെന്ന് പറഞ്ഞു. ഒന്ന് ചിരിച്ചേ.
അതെ,
അങ്ങനെയൊക്കെയുള്ള
പോരാ,
കുഞ്ഞുങ്ങളോട് അപ്പി ഇടാൻ വേണ്ടി ഇരിക്കുകയല്ല, ഇങ്ങനെ ചിരിക്കാൻ. ഇതെന്നാ ചിരി? ഒന്ന് ചിരിച്ചേ.
ഇത് പോരാ.
ആ, ഒന്ന് ചിരിച്ചേ. പോരാ, ഒട്ടും ഒട്ടും പോരാ, ഒട്ടും പോരാ. ഞാൻ വരാം, ചിരിപ്പിക്കാം. ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം.
എന്തേലും ഐഡിയ കാണും ആശാൻ കേട്ടോ.
അതെ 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 അതെ.
അവൻ എന്റെ ശിഷ്യനാ, എല്ലാം അടിപൊളിയാ, എല്ലാം നന്നായി ചെയ്യും.
അങ്ങോട്ട് മാറിയെന്ന്.
ആ ചൂട് ചൂട് ചൂട്.
പഴിപ്പിച്ചതാ, പഴിപ്പിച്ചതാ. എങ്ങനെയുണ്ട് ചിരി?
അയ്യോ, ഇത് സുന്ദരം, അടിപൊളി, നല്ല രസമുണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ട് പഴയതുപോലെ ചിരിക്കാൻ പറ്റുന്നില്ല.
വയ്യല്ലേ? എന്നാ ഒന്ന് ചിരിച്ചേ. ഓക്കെ, അടിപൊളി ചൂടാ.
നീ എന്താടാ ഇത് കാണിച്ചത്?
അപ്പൊ ഉദ്ഘാടനം നമുക്ക് നിർവഹിക്കാം.
അപ്പോൾ അക്കയുടെ യൂണിയൻ ഓഫീസ് ഉദ്ഘാടനം ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ആശാൻ പരശുരാമൻ ആശാൻ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
അതെ, ചെയ്തു ചെയ്തു.
ബഹുമാനപ്പെട്ട മര്യാദക്കാരായ എൻ്റെ കൊട്ടേഷൻ സുഹൃത്തുക്കളെ, എൻ്റെ പിള്ളേരെ, നിങ്ങൾക്ക് അങ്ങോട്ടൊരു കൊട്ടേഷൻ തന്നുകൊണ്ട് ഞാൻ ഈ കൊട്ടേഷൻ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ആയിക്കോട്ടെ, എന്താണ് കൊട്ടേഷൻ തന്നോളൂ. ആശാന് കാര്യമായിട്ടൊന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തോ ഉണ്ട്.
പൈസ ഒന്നും വേണ്ട, ഫ്രീ ആയത്തെ.
ഈ ഫോട്ടോയിൽ കാണുന്നവൻ എൻ്റെ കൊച്ചുമകളെ എന്നും ശല്യം ചെയ്യുന്നു, പുറകെ നടന്ന്. ഇവൻ്റെ കയ്യോ കാലോ അല്ലെങ്കിൽ തലയെടുത്താലും കുഴപ്പമില്ല, ശല്യം ഒഴിവാക്കി തരണം. താഴ്മയോട് പരശുരാം എക്സ്പ്രസ്, ചില പരശുരാമൻ ആശാൻ.
പരശുരാമ, പരശുരാമ അല്ല, പരശുരാമാശാൻ.
ആരുടെ ഫോട്ടോ? ആരുടെ?
ഈ പുള്ളിങ്ങനെ കണ്ണു കാണാൻ പാടില്ലേ? ഇത് എന്റെ പോട്ടയെന്ന്.
എടാ നാറി, നീ തന്നെയാണ്. നിങ്ങൾക്കറിയാമോ, എന്റെ കൊച്ചുമോളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന ഇവന്റെ കാലും കൈയും അടിച്ചോടിക്കണം, അടിച്ചോടിക്കണം ഇവന്റെ കാല്. ഇവനാ എന്നെ ശല്യപ്പെടുന്നില്ല.
ഏയ് ഒന്നുമില്ലേലും നമ്മൾ നേരത്തെ മുതൽ നമ്മുടെ കൂടെയുള്ള ചെറുക്കനാണ് ഇത്, മനസ്സിലായ?
എന്ത്? ആ, അല്ല, കൊട്ടേഷൻ ഏറ്റെടുക്കണ്ടേ?
അല്ല അല്ല, അതിൻ്റെ അല്ല, പിന്നെ ആശാൻ പറഞ്ഞ സ്ഥിതിക്ക് അത് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല.
ആ, ഉവാകൂല.
പൊട്ടിക്ക്.
നീ ചെയ്യടാ, ചെയ്യടാ, തോന്നിയാ നടക്കണം ആശാന്റെ കൊച്ചുമോള്.
പൊട്ടിക്ക്.
അപ്പൊ ആശാനെ അത് കഴിഞ്ഞു.
ആ,
ഇനി നമ്മുടെ ഈ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, അതുകൂടെ ഒന്ന് ഉദ്ഘാടനം ചെയ്ത് തന്നെ.
അതെ അതെ.
ടോൾ ഫ്രീ നമ്പർ നമ്മൾ ഫോൺ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആണോ?
അച്ഛനെ ഫോൺ വരും, നമ്മളെടുക്കും, കൊട്ടേഷൻ എടുക്കും.
അതെ
അങ്ങനെ ഒരു ചെറിയ സംവിധാനമാണ്,
അതെ അതെ അതെ.
ആണോ?
പുതിയൊരു സംവിധാനമാണ്.
ഓ, പുതിയ സംഗതി തരാം.
ആ, എടുത്തു, ചെല്ലേ ചെല്ലേ.
ഓക്കെ ഓക്കെ, ഞാൻ ചെയ്തോളാം.
ആശാന്റെ കാലത്തൊക്കെ ഇല്ലാത്ത നമ്മൾ കൊണ്ടുവരിക.
അങ്ങോട്ട് അങ്ങോട്ട്.
അതെ അതെ അതെ.
ആണല്ലേ?
വാ,
അയ്യോ, അതൊക്കെ ഭയങ്കര തന്നെ കേട്ടോ.
ആണ്ടാ, ഇതാണ് ഫോൺ, ഇതാണ് ഫോൺ.
ഇതെവിടെ? എവിടെ?
ദേ ഫോണിതാ.
ഇതാണ് ഫോൺ, ഇതാണ്.
ആ, ഇത് ആ ആ ആ ആ
അപ്പൊ അത്
ഇതൊന്ന് ഉദ്ഘാടനം ചെയ്യണം.
ഉദ്ഘാടനം ചെയ്യാം.
കാണിക്കണം.
ഓക്കെ.
ഓക്കെ.
പ്രിയമുള്ളവരെ, ഈ വിരട്ടിമുക്ക് എന്ന് പറയുന്ന ഈ സ്ഥലത്തെ ഈ ഓഫീസ്, കൊട്ടേഷൻ ഓഫീസ് ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്.
കൊട്ടേഷൻ ഓഫീസ് അല്ല, നമ്മുടെ ഈ ടോൾ ഫ്രീ നമ്പർ അതാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്.
ഓക്കെ, അത് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരാപത്തും ഉണ്ടാവരുത്, ഒരുപാട് വർക്കുകൾ കിട്ടണമേ. ഓക്കെ, എങ്ങനെയുണ്ട്?
എടാ പട്ടി, ഇതെന്നാടാ നീ കാണിച്ചത്? നീ തന്നെയാടാ കാണിച്ചത്?
നീ എന്താ വിളിക്കുന്നത്? ഞാൻ ആശാനാടാ.
ആശാന്റെ ഉച്ചി. എടാ നീ എന്തിനാടാ കട്ട് ചെയ്ത് കളഞ്ഞു? ഫോൺ വരുന്നതാടാ, ഫോൺ കട്ട് ചെയ്ത് കളയപ്പെടാ ആരെങ്കിലും.
എടാ
നിനക്ക് വിവരമില്ലടാ. ഇല്ലടാ, ആഴ്ച കൈ കാലം വിളിച്ച് പറഞ്ഞു തരാം.
നീ എനിക്ക് കൊട്ടേഷൻ കൊടുത്തല്ലേ?
അയ്യോ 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 അയ്യോ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ എടാ.
എവിടെ ഓടുന്നടാ?
സാളനെയൊക്കെ ഉദ്ഘാടനം വിളിച്ചാ ഞാൻ ഫോൺ ഇനിയും ശരിയാക്കണമെങ്കിൽ.
എന്താ പറയാന്ന് പറ. ഞാൻ എത്ര പേരെ വിരട്ടി ഈ സാധനം ഇവിടെ ഒപ്പിച്ച് വെച്ചാന്നറിയോ?
അതെ.
നീ കണ്ടില്ലടാ, കട്ട് ചെയ്ത് കണ്ടില്ല നീ?
ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കൂലേ ഞാൻ?
കണ്ണടച്ചിന്റെ പണ്ടാരം അടക്കാൻ വേണ്ടിയിട്ട് എത്ര രൂപ മുടക്കണം ഇനി അത്?
പക്ഷെ എന്ത് കഷ്ടമാണ്, പക്ഷെ എന്ത് കഷ്ടമാന്ന് പറഞ്ഞു.
എന്താണ് ആശാനെ?
ഫോൺ വരുന്നടാ, ഇത് കിടക്കുക, വൈബ്രേറ്റാ.
ആ
ഹലോ.
ഹലോ, കൊട്ടേഷൻ ഓഫീസല്ലേ?
ആ അതെ, കൊട്ടേഷൻ ഓഫീസാ.
അത് ഈ ഒരാളുടെ കൈയും കാലും തല്ലി ഒടിക്കുന്നതിന് 10,000 രൂപയല്ലേ ചാർജ്?
10,000 രൂപ, 10,000 രൂപ.
അങ്ങനെ ഒരു കൊട്ടേഷൻ ഉണ്ട്.
ആ ഉണ്ടോ?
ആ പുള്ളിയുടെ ഫോട്ടോയും ഡീറ്റെയിൽസ് ഒക്കെ വാട്സപ്പ് ചെയ്യാം.
മതി,
പൈസ ഞാനിപ്പോ തന്നെ 10,000 രൂപ ഗൂഗിൾ പേ ചെയ്യാം.
ഗൂഗിൾ ചെയ്തേരെ.
പെട്ടെന്ന് പണി നടത്തണം.
ഓ ആയിക്കോട്ടെ, സ്ഥലം കൂടെ ഇട്ടേക്കണം, സ്ഥലം കൂടെ.
എല്ലാ ഡീറ്റെയിൽസും ഇപ്പൊ തന്നെ ഇട്ടേക്കാം.
ഓക്കെ ഓക്കെ. എടാ ഒരു കൊട്ടേഷൻ ആരാന്നറിയ വാട്സപ്പിൽ.
ആരാ ആരാ?
ആടാ വന്നു. ഇതാരാ ഇത്?
ഇത്
ഇവന് കൊട്ടേഷൻ, ഇവനെ രണ്ടെണ്ണം കൊടുക്കണം.
എവിടെ?
10,000 രൂപ.
അയ്യ, ഇതിലവേ നമ്മുടെ ചെല്ലി ഷിബു. ഇത് ചെല്ലി ഷിബു, നമ്മുടെ കാട്ടാക്കട യൂണിറ്റിന്റെ
അതെ അതെ
അയ്യോ, ഇവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
നമ്മുടെ സ്വന്തം പയ്യൻ. ആ അതല്ലേ പറഞ്ഞ.
അവനെ ചെയ്ത് കഴിഞ്ഞാൽ അവൻ രാത്രി വന്ന് നമ്മളെ തട്ടിക്കളയും.
അതെ, നമ്മുടെ കൂടെ ഉള്ള ആള് തന്നെയല്ലേ?
പക്ഷെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാ നമുക്കിപ്പോ നമ്മുടെ കൂടപ്പുറപ്പിനൊന്നും ചെയ്യാനും മാറുമല്ല.
അയ്യോ, അപ്പൊ എന്ത് ആ അതെ, ആ ഒരു ഐഡിയ ഉണ്ട്, ഒരു ഐഡിയ ഉണ്ട്.
ഇതിലുണ്ടോ
ചെല്ലിഷുവിൻ്റെ നമ്പർ ഒന്ന് ഡയൽ ചെയ്തേ, ഒന്ന് പറഞ്ഞേ.
നമ്പർ? ഞാൻ പറഞ്ഞുതരേ,
വേഗം വേഗം.
ഞാൻ പറയാം, 99 460 640 0 14 14 14.
99 460 64 0. എന്താ? ആ കേട്ടു.
ആ
ഹലോ, ആ ചെല്ലിശുവാണോ? ഞാൻ ചെല്ലാനോ? ഞാൻ ചെല്ലാനില്ല മോനെ, ആശാനാടാ. ആ ചെറിയൊരു കൊട്ടേഷൻ വന്നിട്ടുണ്ട്, ഒരു 5000 രൂപ ആശാനം കൊണ്ട് ഇട്ട് തരും. ഹാപ്പിയാണോ? ആ ചെറിയൊരു ഉപകാരം നീ ചെയ്യണം. ഒരൊറ്റ ആഴ്ചത്തേക്ക് നമ്മുടെ ഈ കൈയും കാലും ഓടിക്കുമ്പോൾ ബാൻഡേഡ് കെട്ടത്തില്ലേ, അതുപോലെ കെട്ടി ഒന്ന് നടക്കണം. ഓക്കെ, ആ ഒരാഴ്ച. ആ കൊട്ടേഷൻ വരും, തരും. നീ എന്നെ ഉദ്ഘാടനത്തിടാ, ഞാൻ നാളെ പറഞ്ഞു കേട്ടോ. ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെടാ. ഓ അവൻ സെറ്റ് ചെയ്തു.
സെറ്റ് ചെയ്തല്ലോ, അത്ര കാര്യമുള്ളൂ.
കൊട്ടേഷൻ തന്നാൽ അവർ ഹാപ്പിയാകും, നമ്മൾ ഹാപ്പിയാകും. കൊട്ടേഷൻ കൊടുത്താൽ ചെല്ലിഷിപ്പും ഹാപ്പി. അല്ല, എൻ്റെ നമ്പർ എങ്ങനെയാ ആ കൊട്ടേഷൻകാരൻ കിട്ടിയെന്നായിരിക്കുന്നത്?
അത് ഞാൻ തന്നെ.
നീ എന്നെ അടുത്ത്
നമ്പർ കൊടുത്താ?
നിങ്ങളല്ലേ പറയാ എനിക്ക് ബുദ്ധിയില്ലെന്ന്.
ആ
ഞാൻ ഒരു ചെറിയ ട്രിക്ക് ചെയ്തിട്ടുണ്ട്.
സീറ്റുണ്ട്.
അതുണ്ട്. ഇനി കൊട്ടേഷന്റെ പെരുന്നാളായിരിക്കും ഇവിടെ, കണ്ടോ?
ആണോ? അല്ല, എന്നാ സംഭവം എന്നാ ചെയ്തേന്ന് പറയടാ, അത് പറയല.
അതൊക്കെ വഴിയെ മനസ്സിലാക്കി നിങ്ങള്.
ആരോ ഒരാൾ വരുന്നേ.
ചെന്ന് വാളൊക്കെ കയ്യിലെടുത്തു, വാളൊക്കെ കയ്യിലെടുത്തു.
ഹലോ, നമസ്കാരം.
ഒരുങ്ങിയിരുന്നു.
നമസ്കാരം.
ആ നമസ്കാരം.
ഇത് ഈ കൊട്ടേഷൻ ഓഫീസല്ലേ?
അതെ അതെ അതെ.
ഇന്ന് ഉദ്ഘാടനം വരുന്നല്ലേ?
ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞു.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട്?
വളരെ ഭംഗിയായിട്ട് വന്നു. ഇഷ്ടംപോലെ കൊട്ടേഷൻ വരുന്നുണ്ട്.
സംഭവം ഉഷാറാണ്.
നമുക്ക് കൊറോണ ഒക്കെ ആയിട്ട് ഇച്ചിരി ഡിമ്മായിരുന്നു വർക്ക്, പക്ഷെ ഇപ്പൊ വർക്ക് എടുത്ത് തുടങ്ങുന്നുണ്ടോ?
ആ, ഞാനൊരു കൊട്ടേഷൻ ഏൽപ്പിക്കാൻ വേണ്ടി വന്നാ.
LP.
ആ, ഞാനൊരു കൊട്ടേഷൻ തരാൻ വേണ്ടി വന്ന.
കണ്ട കണ്ട കൊട്ടേഷൻ വരുന്നത് കണ്ട എങ്ങനെയുണ്ട്?
അടി.
ഇവൻ കിടുക്കം ബുദ്ധിയാട്ടോ ഇവനെ ചെറുക്കന്.
ആ അപ്പൊ അതെ, എന്താണ് കൊട്ടേഷൻ, എവിടെയാണ് കൊട്ടേഷൻ, ആർക്കിട്ടാണ് കൊടുക്കേണ്ടത്? ജസ്റ്റ് ഒരു വിവരണം.
അതെ, വേറൊരു സംഭവമല്ല, ഒരു 4 പേരെ പൊക്കണം, ജീപ്പിലിട്ട് കൊണ്ടുപോകണം, അത്രേ ഉള്ളൂ സംഭവം.
That's all.
ആ
ഓക്കെ, അത് നഴ്സറി കുട്ടികളാണോ അതോ സ്കൂൾ പിള്ളേരാണോ അതോ കോളേജ് കുട്ടികളാണോ അതോ അതർ സൈഡ് ആൾക്കാരാണോ?
ആ,
ഏതാ?
ഏ, ഇവരാരുമല്ല, 4 കൊട്ടേഷൻ ടീം, അവരെ പൊക്കണം, ജീപ്പിൽ കയറ്റി കൊണ്ടുപോകണം, അത്രേ ഉള്ളൂ സംഭവം.
അല്ല,
സംഭവം പിടികിട്ടിയോ? അതായത് പോലീസുകാരെ കൊണ്ട് നടക്കുകയല്ല, അപ്പൊ നമ്മളൊന്ന് സഹായിക്കണം.
അതെ അതെ. ഇല്ല, ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കൊട്ടേഷൻ ഈ ചെലിരൂപിനെ പോലെ അറിയാവുന്നവരാണെങ്കിൽ നമുക്കിട്ട് പണി കിട്ടും.
ആ ആണെങ്കിൽ നേരത്തെ വിളിച്ചു പറഞ്ഞോളെ സെറ്റ് ചെയ്യും നമ്മൾ.
അപ്പൊ കൊട്ടേഷൻകാരെ പോലീസുകാർ പൊക്കട്ടെ, അതല്ലേ എൻ്റെ.
അതല്ലേ അതിന്റെ മര്യാദ.
അതെ ആ സാറേ, അതെ,
അതെ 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 അതെ.
ആ
ഈ കൊട്ടേഷൻ ടീമുകളെ പോലീസ് അങ്ങ് പൊക്കട്ടെ, അതാ നല്ലത്.
ആ,
അതെ അതെ.
പോലീസ് പൊക്കട്ടെ.
പോലീസ് പൊക്കട്ടെ.
ആ പോലീസാണ് ഞാൻ.
ഏ
ഞാനാണ് പുതിയതായിട്ട് വന്ന SI. കേരള ജീപ്പിലേക്ക്.
അല്ല,
സാറേ കൊണ്ടുപോരുത്. ഒരു ഡൗട്ട് ചോദിച്ചോട്ട്. ഞങ്ങൾ വളരെ ഒതുക്കത്തിൽ വളരെ രഹസ്യമായിട്ടാണ് ഈ ഒതുങ്ങിയ കോണിൽ ഈ ഓഫീസ് ഇട്ടത്.
ആ ആ,
ഈ സെറ്റപ്പ് തുടങ്ങി. പക്ഷെ സാറ് എങ്ങനെ അറിഞ്ഞ്?
എടാ, ഈ നോട്ടീസ് അടിച്ചാരടാ?
അത് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ബുദ്ധി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ പറഞ്ഞു.
ആ, ഞാൻ നമുക്ക് കൊട്ടേഷൻ വരാൻ വേണ്ടി ആശാന്റെ നമ്പരും വെച്ച് ഒരു 2500 നോട്ടീസ് അടിച്ചിട്ട് വെളുപ്പിനെ ഇവിടുന്ന് പോണ പത്രത്തിൽ എല്ലാത്തിനും ഇങ്ങനെ കയറ്റി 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 വിട്ടിട്ടുണ്ട് അങ്ങോട്ട്. അങ്ങനെ കാര്യം തിരിഞ്ഞ് സാറിന് കിട്ടി കാണും. കിട്ടി.
എടാ കാലാ, എടാ കൊലക്ക് കൊടുക്കാൻ ജനിച്ചവന് ആട്ട് ചെയ്യാൻ
കേറാ ജീപ്പിലേക്ക്.
തള്ളരുത്. കാലേൽ ആണിയാണ്, നടന്നു പൊക്കോളാം.